പാർലമെന്റ് വാർത്തകളിൽ നിന്നും കേരളത്തിലേക്ക് മടങ്ങിയെത്താം. ആലപ്പുഴ മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ 20-കാരി കൊല്ലപ്പെട്ടതെന്ന് സൂചന. ഇരമത്തൂർ സ്വദേശി കലയെയാണ് കാണാതായത്. കലയെ കൊന്ന ശേഷം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയതെന്നാണ് സൂചന. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. വിവരങ്ങൾ വിനയ നൽകും. വിനയ, ദൃശ്യം മോഡൽ കൊലപാതകമെന്ന് സംശയിക്കാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണോ?
ലിബീഷ്, ഏറ്റവും പുതിയതായി വരുന്ന വാർത്തയനുസരിച്ച് മൂന്നാറിൽ 15 വർഷം മുമ്പ് കാണാതായ 20 വയസ്സുകാരിയായ കലയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പരിശോധന നടത്തുകയാണ്. ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. പറഞ്ഞതുപോലെ തന്നെ ദൃശ്യ മോഡൽ കൊലപാതകം പോലെ തന്നെയാണ് ഈ കലയുടെ കാര്യത്തിലും നടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഈ കലയുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്, കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ളത്. ഈ കൊലപാതകം പുറത്തു വെച്ചാണോ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയതിനു ശേഷമാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനിയും അന്വേഷിക്കേണ്ടതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഈ സെപ്റ്റി ടാങ്ക് കുഴിച്ചുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കുഴിക്കേണ്ടതുണ്ട്. കാരണം അവശിഷ്ടങ്ങൾ, മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഇനിയും കണ്ടെത്താൻ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും കുഴിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. കസ്റ്റഡിയിലുള്ള ഒരാളുടെ സാന്നിധ്യവും ഇപ്പോൾ പോലീസ് പരിശോധനാ സ്ഥലത്ത് ഉണ്ട്. പോലീസ് പരിശോധനാ സ്ഥലത്തുണ്ട്. കൂടാതെ തന്നെ ഈ വിനോദയാത്രയ്ക്ക് ഈ കുടുംബം പോയപ്പോഴായിരുന്നു ഇത്തരത്തിൽ തിരിച്ചു വന്നപ്പോൾ കലയുണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് കേസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ 2 മാസം മുൻപ് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കേസ് അന്വേഷിക്കുകയായിരുന്നു. സംഭവത്തിൽ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അഞ്ചാമന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഈ നാല് പേരെയും ചോദ്യം ചെയ്ത് വരികയായിരുന്നു. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. 4 പേരെയും ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരുടെ ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. പല കാര്യങ്ങളും ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. കൂടുതൽ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. ഇപ്പോൾ കലയെ ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണോ കുഴിച്ചിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ മറ്റു വല്ല സ്ഥലത്താണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇനിയും അറിയേണ്ടതുണ്ട്. ഈ പിടിയിലായവരെല്ലാം ഈ കൊല്ലപ്പെട്ടതായി കരുതുന്ന കലയുടെ ഭർത്താവും ഈ സുഹൃത്തുക്കളുമാണ് പ്രധാനമായും പിടിയിലായിട്ടുണ്ടായിരുന്നത്. കലയുടെ ഭർത്താവായിട്ടുള്ള അനിൽ ഇപ്പോൾ ഇസ്രായേലിലാണ്. ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികളെല്ലാം തന്നെ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ പോലീസ് ആദ്യം ഈ കേസ് അന്വേഷിച്ച പോലീസ് ഇപ്പോൾ ഈ സ്ഥലത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമെല്ലാം തന്നെയുണ്ട്. എന്തായാലും ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദൃശ്യ മോഡൽ കൊലപാതകം നടന്നു എന്ന് തന്നെ എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ കൂടുതൽ വിവരങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്. ഈ കൂടുതൽ പ്രതികളെ ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അഞ്ചാമനായിട്ടുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ ഇനിയും വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനാകുമെന്ന് പ്രതീക്ഷിക്കാം. ലിബീഷ്.
ശരി, ആലപ്പുഴ മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ കലയ്ക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ അന്വേഷണം പുരോഗമിക്കുന്നു. സെപ്റ്റിക് ടാങ്ക് കുഴിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. വിവരങ്ങളാണ് വിനയ നൽകിയത്.